നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദുര്യോധനൻ തന്റെ പക്ഷത്ത് നിന്നിട്ട് പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യണം, തന്റെ സൈന്യത്തെ നയിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോ സത്യസന്ധനായ ശല്യര് ഉടനെ പറഞ്ഞു, കൃതമിത്യബ്രവീത് ശല്യ കിമന്യത് ക്രിയതാമിതി. ശല്യര് പറഞ്ഞു, ശരി, ഞാനിത് അംഗീകരിച്ചിരിക്കുന്നു. പക്ഷെ ആ സത്യം ധർമ്മവിരുദ്ധമാണ് എന്ന് വന്നാൽ അത് തിരിച്ചറിഞ്ഞ് നേരത്തെ തന്നെ മുൻകരുതൽ എടുക്കേണ്ടിയിരുന്നു കൃഷ്ണൻ ചെയ്തതുപോലെ. ധാർമ്മികന്മാരെപ്പോഴും ഇക്കാര്യം അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ സത്യനിഷ്ഠയെപ്പോലും ഈ ആസുരീ ബുദ്ധികൾ സ്വന്തം വിജയത്തിനുള്ളതായ ആയുധമാക്കി മാറ്റിക്കളയും. എന്തുകൊണ്ടെന്നാൽ അവരുടെ മനസ്സിൽ എപ്പോഴും ഈ സ്വന്തം വിജയത്തെ, അധർമ്മത്തിൻ്റെ വിജയത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം അവിടെ ആ മനസ്സിൽ ശുദ്ധിയില്ല, ശൗചമില്ല. ശല്യര് പറഞ്ഞു, ഞാൻ ഇതാ ഏറ്റിരിക്കുന്നു, നിന്റെ സൈന്യത്തെ നയിക്കുന്ന കാര്യം ഞാൻ നടപ്പിലാക്കും. ഇനി നിനക്കെന്തു വേണം ചോദിച്ചു. ഇതുകൂടാതെ ഇനി എന്തു വേണം? അപ്പോഴേക്കും ദുര്യോധനൻ മറുപടി പറഞ്ഞു, കൃതമിത്യേവ ഗാന്ധാരി. ഗാന്ധാരിയുടെ മകനായിരിക്കുന്ന ദുര്യോധനൻ പറഞ്ഞു, വീണ്ടും വീണ്ടും പറഞ്ഞു, അങ്ങയുടെ ഈ വാക്ക് മാത്രം മതി. ഈ ഒരൊറ്റ വാക്കുകൊണ്ട്, കൃതം എന്നുള്ള ഒരു വാക്കങ്ങ് പറഞ്ഞല്ലോ, അതൊരൊറ്റ വാക്കുകൊണ്ട് എന്റെ ആഗ്രഹങ്ങളെല്ലാം ഇതാ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി കൂടുതലൊന്നും വേണ്ട, എന്റെ സൈന്യത്തെ നയിച്ചാൽ മതി. ആ വാക്കുകൊണ്ട് തന്നെ എനിക്ക് നേടേണ്ടതെല്ലാം നേടിയതായി കഴിഞ്ഞിരിക്കുന്നു. ഇതിലപ്പുറം വേറൊരാഗ്രഹം എനിക്കില്ല.
ദുര്യോധനൻ വളരെയേറെ സന്തോഷിച്ചു. തന്റെ സന്തോഷം ശല്യന് മുന്നില് ഒരു മറയും കൂടാതെ പ്രകടമാക്കുകയും ചെയ്തു. അപ്പോഴേക്കും ശല്യര് പറഞ്ഞു, ഗച്ഛ ദുര്യോധനപുരം സുഖമേവ നരർഷഭ. അല്ലയോ മനുഷ്യശ്രേഷ്ഠ, ആസുരി സമ്പന്നനെ അയാള് ചതിച്ചതിന് ശേഷവും ശല്യര് വിളിക്കുന്നത് നരർഷഭ എന്നാണ്. മനുഷ്യശ്രേഷ്ഠനായിട്ടുള്ളവനെ, അല്ലയോ ദുര്യോധന, നീ നിന്റെ പട്ടണത്തിലേക്ക് ഹസ്തിനാപുരത്തേക്ക് പോയിക്കൊള്ളുക, വളരെ വേഗത്തിൽ യാത്ര ചെയ്തുകൊള്ളുക. ഞാനാകട്ടെ ഇപ്പോ വേറൊരാളെ കാണാൻ പുറപ്പെടുകയാണ്. വേറെ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യുധിഷ്ഠിരനാണ്. അഹങ്കമിഷ്യേ ദ്രഷ്ടും വൈ യുധിഷ്ഠിരമരിന്ദമം. ശത്രുക്കളെല്ലാം സംഹരിക്കുന്നവനായിരിക്കുന്ന യുധിഷ്ഠിരനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോ യുധിഷ്ഠിരൻ ഇരിക്കുന്നതായ ആ വിരാടത്തിലേക്ക് പോവായി. അതുകൊണ്ട് അല്ലയോ ദുര്യോധന, സ്വന്തം പട്ടണത്തിലേക്ക് ഹസ്തിനാപുരത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക. ഞാൻ യുധിഷ്ഠിരനെ കണ്ടതിന് ശേഷം എന്തു ചെയ്യും? ദൃഷ്ട്വാ യുധിഷ്ഠിരം രാജൻ ക്ഷിപ്രമേഷ്യേ നരാധിപ. ഞാൻ കാലമൊന്നും വൈകിക്കില്ല, യുധിഷ്ഠിരനെ ഞാൻ പോയി കാണും. അദ്ദേഹത്തോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തോട് പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ വളരെ വേഗത്തിൽ ഹസ്തിനാപുരത്തിൽ എൻ്റെ വാക്ക് പരിപാലിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്തിച്ചേരും. അതുകൊണ്ട് നീ ഹസ്തിനാപുരത്തേക്ക് പോയിക്കൊള്ളൂ. അപ്പോ ദുര്യോധനൻ അദ്ദേഹത്തോട് പറഞ്ഞു, ക്ഷിപ്രമാഗമ്യതാം രാജൻ പാണ്ഡവം വീക്ഷ്യ പാർത്ഥിവ. അല്ലയോ മഹാരാജാവേ, അങ്ങ് പാണ്ഡവന്മാരെ പോയി കണ്ടിട്ട് വളരെ വേഗത്തിൽ മടങ്ങി വന്നാലും, എന്റെ ഹസ്തിനാപുരത്തിലേക്ക് വളരെ വേഗത്തിൽ വന്നാലും, ത്വയ്യധീനാസ്മ, അങ്ങയ്ക്ക് അധീനനാണ് ഞാൻ എന്നറിഞ്ഞുകൊള്ളണം. അങ്ങയുടെ വാക്കിന്, അങ്ങയുടെ നിശ്ചയത്തിന് അധീനനാണ് ഞാൻ. അങ്ങയുടെ നിശ്ചയത്തിലാണ് എൻ്റെ സുരക്ഷിതത്വം ഇരിക്കുന്നത്. അങ്ങയുടെ ആ വാക്കിലാണ് എൻ്റെ യുദ്ധവിജയം ഇരിക്കുന്നത്. എൻ്റെ സർവസ്വവും എൻ്റെ ഭാവിയുമെല്ലാം അങ്ങയുടെ ഈ സത്യമായിരിക്കുന്ന വാക്കിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് എത്രയും വേഗം ഹസ്തിനാപുരത്തേക്ക് വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമാണ്. അതുകൊണ്ട് അങ്ങ് പാണ്ഡവരെ കാണണമെങ്കിൽ പോയി കണ്ടുകൊള്ളൂ. കണ്ടതിന് ശേഷം അങ്ങ് വന്നാലും ത്വയ്യധീനാസ്മ രാജേന്ദ്ര വരദാനം സ്മരസ്വന. അല്ലയോ രാജശ്രേഷ്ഠ, അങ്ങ് എനിക്ക് വരം തന്നല്ലോ എൻ്റെ സൈന്യത്തെ നയിക്കാമെന്ന്.
ആ വരദാനത്തെ അങ്ങ് മറന്നുപോകരുത്. പാണ്ഡവരെ പോയി കാണുമ്പോഴേക്കും അങ്ങയുടെ അനന്തരവരാണ് അവരെല്ലാവരും. അത് കാണുമ്പോഴേക്കും അങ്ങയുടെ ഈ അനന്തരവനെ അങ്ങ് ഒരു വലിയ വരം നൽകി അനുഗ്രഹിച്ച കാര്യം മറന്നു പോകരുത്. ആ സത്യത്തെ അങ്ങ് നിലനിർത്തണം. ശല്യര് പറഞ്ഞു, ക്ഷിപ്രമേഷ്യാമി ഭദ്രം തേ ഗച്ഛസ്വ സ്വപുരം നൃപ. അല്ലയോ രാജാവേ, ശല്യര് ദുര്യോധനോട് പറയാണ്, അങ്ങയുടെ പട്ടണത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക, ഞാൻ വളരെ വേഗത്തിൽ അങ്ങോട്ട് വരും, അല്പം പോലും കാലം വൈകിക്കില്ല. എന്നിട്ട് പരിഷ്വജ്യ തഥാന്യോന്യം ശല്യദുര്യോധനാവുഭൗ, ശല്യരും ദുര്യോധനും പരസ്പരം ആലിംഗനം ചെയ്തു. ആലിംഗനം ചെയ്തതിനു ശേഷം അവരവരുടെ രാജ്യങ്ങളിലേക്ക്, ദുര്യോധനൻ ദുര്യോധനന്റെ രാജ്യത്തിലേക്കും ശല്യര് അദ്ദേഹത്തിന്റെ അനന്തരവന്മാരിരിക്കുന്ന രാജ്യത്തിലേക്കും യാത്രയായി. വളരെ വേഗത്തിൽ യാത്രയായി. ശല്യര് യുധിഷ്ഠിര സമീപത്ത് ചെല്ലുന്നുണ്ട്, കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ വാക്ക് പരിപാലിച്ചുകൊണ്ട് ഹസ്തിനാപുരത്തേക്ക് സസൈന്യം പോകുന്നു. ഇവിടെ നാം കാണുന്നത് ആസുരീ ബുദ്ധിയുടെ അങ്ങേയറ്റം അശുദ്ധമായിരിക്കുന്ന മനസ്സിന്റെ വക്രതകൾ. ഇത് സാത്വികീ ബുദ്ധികൾ, ദൈവീ ബുദ്ധികൾ എപ്പോഴും വളരെയേറെ ശ്രദ്ധയോടുകൂടിയിട്ട് മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. സത്യസന്ധതയോടുകൂടിയിട്ട് മറ്റ് നല്ല ആളുകളോട് എങ്ങനെയാണോ പെരുമാറുന്നത് ആ പ്രകാരത്തിൽ ആസുരീ ബുദ്ധികളോട് പെരുമാറിക്കഴിഞ്ഞാൽ ആ ആസുരീ ബുദ്ധികൾ അത് തന്നെ അവരുടെ ആസുര പരിപാടികൾ നടപ്പിലാക്കാനുള്ള ഉപകരണമാക്കി മാറ്റും. ശരീരം എന്തിനു വേണ്ടി പുറപ്പെട്ടോ അതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കേണ്ടി വന്നു. അവസാനം പാണ്ഡവരുടെ കരം കൊണ്ട് തന്നെ ശല്യര് മരിക്കേണ്ടിയും വന്നു. കർണന്റെ തേര് തെളിക്കേണ്ടി വന്നു. അർജുനനുമായിട്ട് കർണൻ ദ്വൈരഥം നടത്തുന്ന 17-ാം ദിവസം കർണന്റെ തേര് തെളിക്കേണ്ടി വന്നു. ആ ദിവസം രാവിലെ മുതൽ കർണന്റെ തേര് തെളിക്കുന്ന ശല്യരാണ്. മധ്യാഹ്നം കഴിഞ്ഞ് സായന്തനത്തോട് അടുക്കാറാകുമ്പോഴേക്കും അർജുനനും കർണനുമായിട്ട് ദ്വൈരഥമായി. അത് കഴിഞ്ഞ് 18-ാം ദിവസം രാവിലെ ദുര്യോധനന്റെ അവശേഷിച്ച സൈന്യത്തിന്റെ സൈന്യാധിപനായിട്ട് കൗരവ യുദ്ധം മുന്നോട്ട് നടത്തി. മധ്യാഹ്നമായപ്പോഴേക്കും ശല്യരും കൊല്ലപ്പെടുന്നു. പിന്നെ അവശേഷിക്കുന്നത് ദുര്യോധനൻ, പിന്നെ അശ്വത്ഥാമാവ്, കൃപര്, കൃതവർമാവ്, ഇത്രയും പേര് മാത്രം. കുറച്ച് സൈനികരൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാം ഭയന്ന് നാലുപാടും ഓടിപ്പോയി. കൗരവപക്ഷത്തെ ഈ നാലുപേരെ അവശേഷിച്ചുള്ളൂ. അതിൽ കൃപരും കൃതവർമാവും അശ്വത്ഥാമാവും പാണ്ഡവന്മാരെ ഭയന്നിട്ട് കാട്ടിനുള്ളിൽ ഓടി ഒളിച്ചു. ദുര്യോധനൻ ദ്വൈപായന ഹ്രദത്തിന്റെ ഉള്ളില് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒളിച്ചു. 18-ാം ദിവസം മധ്യാഹ്നം കഴിയുമ്പോൾ മധ്യാഹ്നം വരെ ശല്യര് യുദ്ധം ചെയ്തു. യുദ്ധത്തിന്റെ ഒന്നാം ദിവസം മുതൽ 18-ാം ദിവസം മധ്യാഹ്നം വരെ പാണ്ഡവർക്കെതിരെ തകർത്ത് യുദ്ധം ചെയ്യേണ്ടി വന്നു. തന്റെ ആ യാത്രയുടെ ലക്ഷ്യത്തിന് നേരെ വിപരീതമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു. അതിന് കാരണം ദുര്യോധനന്റെ ആ ആസുരി പ്രകൃതം, അശുദ്ധമായ മനസ്സ്. അതിനെ തിരിച്ചറിയണം എന്ന് ഈ സംഭവത്തിലൂടെ നമുക്ക്, ഈ കഥയിലൂടെ വ്യാസൻ നമുക്ക് കാണിച്ചു തരുന്നു. ആസുരി പ്രകൃതികളെ വളരെ വിശദമായിട്ട് വ്യാസൻ ഈ കഥകളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനിയോ നശൗചം നാപി ചാചാരോ, ഈ ആസുരി ബുദ്ധികൾക്ക് ശൗചമില്ല, മനസ്സിന്റെ ശുദ്ധിയില്ല, അത് അവരുടെ സ്വഭാവമാണ് എന്ന് മാത്രമല്ല, അവർക്ക് ആചാരവും ഇല്ല. എന്താ ആചാരം? സ്വഭാവത്തിന്റെ ശുദ്ധി. സ്വഭാവത്തിന്റെ ശുദ്ധിയുമില്ല. അവരുടെ സ്വഭാവം നാം കാണുന്ന പ്രകാരത്തിലല്ല, മനസ്സിലാക്കുന്ന പ്രകാരത്തിലല്ല. അത് അവരുടെ ഉള്ളിലെ ദുഷ്ടതകളെയെല്ലാം കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ പ്രകടിപ്പിക്കും. സദ്ബുദ്ധികൾ എങ്ങനെയാണോ പെരുമാറുന്നത് ആ പ്രകാരത്തിലല്ല ഈ ആസുരീ ബുദ്ധികൾ സമൂഹത്തിൽ പെരുമാറുക. അവർക്ക് ആചാരമില്ല.